സംസ്ഥാന ജലവിതരണ വകുപ്പിനെതിരെയും വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിരുത്തരവാദിത്തത്തിനുമെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന വെള്ളയാംകുടി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ വലിയ വരൾച്ച ബാധിക്കുമ്പോൾ റോഷി അഗസ്റ്റിൻ നിരുത്തരവാദിത്ത നയമാണ് പുലർത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
idukki ജില്ലയെ ബാധിച്ചിരിക്കുന്ന കൊടിയ വരൾച്ചയ്ക്കെതിരെ ഒരുവിധ നടപടിയും സ്വീകരിക്കാത്ത ജലവിതരണ വകുപ്പിനും വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനുമെതിരായാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെള്ളയാംകുടി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും പരിഹരിക്കാൻ ഉത്തരവാദിത്തമുള്ള ജലവിതരണ വകുപ്പ് ഒരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തന്റെ സ്വന്തം മണ്ഡലത്തിനെ പോലും ഇക്കാര്യത്തിൽ ഗമനിക്കുന്നില്ല. ജില്ലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അടിയന്തര നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. കട്ടപ്പന KSRTC depot ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വെള്ളയാംകുടി ജലവിതരണ വകുപ്പ് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുണ്ടുടുപ്പിച്ച് ആനയിച്ചു നടത്താൻ മാത്രമേ റോഷി അഗസ്റ്റിന് കഴിയുന്നുള്ളൂ. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും ജില്ലയിലെ പ്രതിസന്ധിക്കെതിരെ ഒരു നടപടിയും മന്ത്രി സ്വീകരിക്കുന്നില്ല. നിരുത്തരവാദപരമായ നയമാണ് വാട്ടർ അതോറിറ്റിയും സ്വീകരിക്കുന്നത് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
അതീവ ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ജലവിതരണ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് കേരളത്തിലുള്ളത്. അവരാ ഉത്തരവാദിത്തം ചെയ്യാനായിട്ട് തയ്യാറാവണം. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ളയാളാണ് ഈ ജലവിതരണ വകുപ്പിന് ഉത്തരവാദിത്തമുള്ള വകുപ്പിന്റെ മന്ത്രിയായി ഈ രാജ്യത്ത് ഭരണം നടത്തുന്നത്. ഇയാൾ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ പോയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാ മക്കുണ്ണനെ പോലെ പോയി അവിടെ മന്ത്രിയാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണ്ടേ?
ജില്ലയിൽ മുടങ്ങിക്കിടക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള ശുദ്ധജല വിതരണം പുനഃസ്ഥാപിക്കുക, പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതിനെതിരെ അടിയന്തര നടപടിയുണ്ടാവുക, ജില്ലയിൽ ഉണ്ടായിരിക്കുന്ന കൃഷിനാശത്തെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ സമിതിയെ നിയോഗിക്കുകയും കൃഷിനാശം നേരിട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുക, മന്ത്രി റോഷി അഗസ്റ്റിൻ മൗനം വെടിയുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ നേതാക്കൾ ഉന്നയിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജോമോൻ PJ, Mobin Mathew, ജില്ലാ വൈസ് പ്രസിഡന്റ് ശാരി വിനുശങ്കർ, KSU സംസ്ഥാന സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് രാജീവ്, ആനന്ദ് തോമസ്, കോൺഗ്രസ് നേതാക്കളായ Thomas Michael, Siju Chakkumoottil, AM Santhosh, Sajeev KS എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.